ഇത് Zipfit Kerala വിൻഡോയുടെ ഒരു സ്ലൈഡിംഗ് സീരീസ് വിൻഡോ ആണ്. സാധാരണ ബാൽക്കണി വിൻഡോ എന്ന സ്ലൈഡിംഗ് വിൻഡോ എന്ന് പറയുന്നത് അലൂമിനിയത്തിൽ ചെയ്യുന്നത് 27 സീരീസിലാണ്. എന്നാൽ 27 സീരീസിൻ്റെ പോലെയുള്ളൊരു സിസ്റ്റം അല്ല നമ്മളുടേത്. നമ്മളുടേത് 100 mm into 50 mm outer ഫ്രെയിമോട് കൂടിയ സ്ലൈഡിംഗ് വിൻഡോ ആണ്. അപ്പോൾ കൂടുതൽ സ്റ്റെബിലിറ്റി ഇതിന് കിട്ടും. നമുക്ക് വേറെ രീതിയിലുള്ള സംഭവങ്ങളൊന്നും ഇതിനകത്ത് ഫീൽ ചെയ്യുന്നില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ സിഫിറ്റിൻ്റെ പ്രൊഫൈലിൽ നമ്മൾ കേരള വിൻഡോയുടെ ഞങ്ങളുടെ സിഫിറ്റ് സീരീസിൻ്റെ ട്രാക്കുണ്ട്. ഈ ട്രാക്ക് അറ്റാച്ച് ചെയ്തേക്കാണ്. അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് അതിൽ ഷട്ടർ സെക്ഷൻ ചെയ്തേക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ക്ലൈമാഗാർഡ് ഗ്ലാസ്സാണ്. ക്ലൈമാഗാർഡ് ഗ്ലാസ് ഞാൻ നേരത്തെ പറഞ്ഞ മോഡി ഗാർഡിൻ്റെ ടെമ്പറേച്ചർ ചൂട് ഒട്ടും അകത്തോട്ട് കയറാത്ത ഒരു ക്ലൈമറ്റ് കൺട്രോൾ ചെയ്തൊരു ഗ്ലാസ്സാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഫീൽ എപ്പോഴും ഇതിനകത്തുണ്ടാവും. അതുകൂടാതെ സ്റ്റാർ ലോക്കിൻ്റെ ലോക്ക് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഫിറ്റിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ ഒരു 6 mm പ്ലേറ്റ് ഉണ്ട്. ആ 6 mm പ്ലേറ്റിലാണ് നമ്മൾ സ്ക്രൂ ചെയ്തേക്കുന്നത്. അതിനുശേഷമാണ് അത് ക്യാപ്പിട്ട് ഫില്ല് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഫീല് നമ്മൾക്ക് വേറെ ഒരു രീതിയിലുള്ള വിൻഡോക്കും നമുക്ക് ഇന്നറിൽ നിന്ന് കിട്ടില്ല. അതാണ് നമ്മളുടെ സിഫിറ്റിൻ്റെ ഗ്യാരണ്ടി.